അപ്പോൾ നമ്മുടെ പാർട്ട് വണ്ണിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യം നമുക്ക് thumbnail എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന് നമുക്ക് ആദ്യം പഠിക്കാം. ആദ്യം തന്നെ inshot ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് കിട്ടും. അതിൽ നിന്ന് ഫോട്ടോ സെലക്ട് ചെയ്ത് ന്യൂ എന്നുള്ള പ്ലസ് ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നേരെ നമ്മൾ പോകുന്നത് നമ്മുടെ ഗാലറിയിലോട്ടായിരിക്കും. ഞാനിവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ഓരോരോ സ്റ്റൈലിലും എടുക്കുന്ന ഓരോരോ ഫോട്ടോസ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ട് ഇതിൽ നിന്ന് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫോട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഇടാൻ ഉപയോഗിക്കുക ഉദ്ദേശിക്കുന്ന, ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും റെസിപ്പീസ് ആണെങ്കിൽ അങ്ങനെയുള്ള ഏതാണോ നിങ്ങൾ എടുത്ത് വെച്ചിട്ട് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊന്നും ഇതിനാവശ്യമില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ നമ്മുടെ ആ ഒരു എന്താണ് ലേ ഔട്ട് ക്ലിയർ ആയിട്ട് കൊടുക്കുക, അതായത് ക്യാൻവാസ് ക്ലിയർ ആക്കി കൊടുക്കുക. അതായത് നമുക്കിപ്പോൾ വീഡിയോസ് ആണെങ്കിൽ സിക്സ്റ്റീൻ പോയിൻറ്റ് നയൻ ആണ് വരുന്നത് കേട്ടോ. നയൻ is to sixteen ആണ് നമുക്ക് ഷോർട്സിന് വരുന്നത്. ഇപ്പോൾ നമ്മൾ വീഡിയോ ആയതുകൊണ്ട് സിക്സ്റ്റീൻ is to nine ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഇനി ഇതിൽ നിന്ന് നമുക്ക് നമ്മുടെ കട്ടൗട്ട് എടുത്ത് കളയാം. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കട്ടൗട്ട് സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും ദേ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറിയതിന് ശേഷം നമ്മളെ ഫോട്ടോസ് മാത്രമായിട്ട് നമുക്ക് കിട്ടും. ഇത് നമുക്ക് എവിടെയാണോ നമ്മൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടെ കൊണ്ടുവന്ന് നമുക്ക് അങ്ങ് സെറ്റ് ചെയ്ത് ക്ലിയർ ആക്കി അങ്ങ് വെച്ച് കൊടുക്കാം. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഇനി നമുക്ക് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ക്യാൻവാസ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക എത്രയാണ് നമ്മൾ വച്ചിട്ടുള്ളതെന്ന്. പിന്നെ ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഫിൽട്ടർ എന്നൊരു ഓപ്ഷനുണ്ട്. ഈ ഫിൽട്ടർ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓരോരോ എന്താണ് നമ്മുടെ ഓരോരോ ഫിൽട്ടർ ആയിക്കൊണ്ടേയിരിക്കും. ഓരോന്നായിട്ട് നമുക്ക് ഓപ്ഷൻസൊക്കെ ഉണ്ട്. ഇതിൽ ഇൻഷോട്ടിൽ നമ്മൾ പൈസ കൊടുത്തിട്ടും ചെയ്യുന്ന സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിലൊന്നും എടുക്കുന്നില്ല. നമ്മളിപ്പോൾ നണ്ണ് കൊടുത്ത് നമ്മൾ ഏതാണോ ഒറിജിനൽ ഫോട്ടോ അത് തന്നെയാണ് ഞാനിവിടെ വയ്ക്കാനായിട്ട് നോക്കുന്നത്. ഇനി എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ കുറച്ച് ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും കേട്ടോ. അതൊന്നും ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല. ഇതിലിപ്പോൾ എന്താണോ നമുക്ക് ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മളത് ഒരു ഫോട്ടോ എടുത്തു അതിനെ കട്ടൗട്ട് ചെയ്ത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ നിങ്ങൾക്ക് ഫിൽട്ടർ അല്ലാതെ അല്ലാതെയും കുറേ ഓപ്ഷൻസൊക്കെ ഇവിടെ കാണാം. ഞാൻ അതൊന്നും ഇപ്പോൾ ഇതിൽ ഉപയോഗിക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ രണ്ട്, അതായത് കളേഴ്സും ഉണ്ട്, അല്ലാതെ നമ്മുടെ ഈ ബാക്ക്ഗ്രൗണ്ട് അതായത് രണ്ട് സെക്ഷനായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ലാതെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഗാലറിയിൽ നിന്ന് എടുക്കാനും സാധിക്കും. ഇത് നിങ്ങൾ കണ്ടല്ലോ, ഇത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് സെറ്റാക്കി നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഞാൻ ഓരോരോ ഓപ്ഷൻസായിട്ട് ദാ ഇവിടെ നോക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇങ്ങനെ നമുക്ക് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് ബ്ലറായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വൈറ്റായിട്ട് കൊടുക്കാം. ഇനി കളേഴ്സാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ താഴെ ഞാനിപ്പോൾ വൈറ്റ് കൊടുത്തോണ്ടാണ് അങ്ങനെ വന്നത്. ബ്ലാക്ക് കൊടുത്താൽ അത് അങ്ങനെ വരും. ഇങ്ങനെ ഓരോരോ കളേഴ്സായിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. എപ്പോഴും നമുക്കൊരു നിങ്ങളൊരു റെസിപ്പിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ബ്ലാക്ക് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ കളേഴ്സും ഇത് നമ്മുടെ ഫോട്ടോസ് തന്നെ ബാക്ക്ഗ്രൗണ്ടാക്കി വരും. ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ഇതിൽ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ഏതാണോ ബെറ്റർ എന്ന് തോന്നുന്നത് അതനുസരിച്ച് നമുക്കിവിടെ കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ.
ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഇനി നമുക്ക് ഇതിലോട്ട് പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ വേറൊരു ആപ്പും കൂടെ ഉപയോഗിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിലൊരു ടെക്സ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ ആൾക്കാർ നോക്കുന്ന രീതി, നമ്മൾ സെറ്റാക്കുന്ന രീതിയിൽ ഒരു ടെക്സ്റ്റ് നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾ കൊടുക്കുക. ഇപ്പം നമ്മൾ എത്ര വാരി വലിച്ച് കൊടുത്തു എന്ന് വിചാരിച്ചാലും ചിലപ്പോൾ ആൾക്കാർ വരണമെന്നില്ല. ചിലപ്പോൾ നമ്മളൊന്നും കൊടുക്കാതിരുന്നാലും വരും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എപ്പോഴും സിമ്പിളായിട്ട് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഞാനിവിടെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. വെറും രണ്ട് മിനിറ്റിൽ thumbnail എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം ഞാനൊരു വെറുതെ ഒന്ന് നിങ്ങൾക്ക് പഠിപ്പിക്കാൻ ഒന്ന് ജസ്റ്റ് മാത്രം ഒന്ന് പറഞ്ഞു തരികയാണ് കേട്ടോ. അതിന് നമ്മൾ ടെക്സ്റ്റ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അത് ചെയ്തിട്ട് ഞാനിപ്പോൾ മലയാളത്തിലോ നിങ്ങൾക്ക് ഇംഗ്ലീഷിലോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാമെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ആ ഒരു രീതിക്ക് നമുക്കത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ നമുക്ക് നിങ്ങൾക്ക് ഇത് ഒരിക്കൽ തന്നെ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കിത് മനസ്സിലാവും കേട്ടോ. അത് ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ മനസ്സിലാവും. അപ്പോൾ അത് സെറ്റാക്കാം എന്നുള്ളത് ഞാനിപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ ഓഡിയോ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ സംസാ നമുക്ക് വോയിസ് കൊടുത്താലും മതി, ക്ലിയറായിട്ട് തന്നെ വരും. ഇത് കഴിഞ്ഞ് നമുക്ക് എങ്ങനെയാണോ ഇതിൻ്റെ അലോട്ട്മെൻറ്റ്, ഇത് ലേ ഔട്ട് വേണ്ടത് അതിനനുസരിച്ച് നമുക്കിതിങ്ങനെ മാറ്റി കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ദേ രണ്ട് സെക്ഷനായി. ഇനി ഇവിടെ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻസ് കാണാൻ പറ്റും. ഇത് നമ്മൾ കളേഴ്സും പിന്നെ നമ്മുടെ ടെക്സ്റ്റിൻ്റെയാണ്, പിന്നെ നമുക്ക് ലേ ഔട്ട്, നമ്മുടെ ബോൾഡ്, ഇറ്റാലിക്, അതാണ് ഈ മൂന്നെണ്ണം. കളറിലോട്ട് ഓപ്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇത്രയും ഓപ്ഷൻസാണ് നമുക്ക് കിട്ടുക കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിനനുസരിച്ച് നമുക്കവിടെ ടെക്സ്റ്റ് കറക്റ്റായിട്ട് വരും. ഞാനിപ്പോൾ ഇത് ഞാൻ നേരത്തെ ചെയ്തിട്ടിരുന്നത് ഈ കളറായതുകൊണ്ട് അങ്ങനെയാണ് കേട്ടോ. ഇത്രയും ടെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ കൂടുതൽ നമ്മൾ പറയില്ലേ എറിച്ച് നിൽക്കുക, അത് ആ രീതിക്ക് എടുക്കുക. ഞാനിപ്പോൾ എല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നുണ്ട് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഓരോന്നും ഓരോന്നും ദാ ഇങ്ങനെ ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇതിനനുസരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വച്ചു കൊടുക്കാം. നമുക്ക് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും അവിടെ എഡിറ്റ് ചെയ്യാം. ഞാൻ thumbnail എന്നുള്ളത് കറക്റ്റായിട്ടുള്ള സ്പെല്ലിംഗ് അല്ല കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ ഇവിടെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിലിപ്പോൾ നമുക്കൊരു ബ്ലാക്കാണ് ബാക്ക്ഗ്രൗണ്ടെങ്കിൽ അതിനനുസരിച്ച് എപ്പോഴും യെല്ലോ അല്ലെങ്കിൽ റെഡ് ആയിരിക്കും കൂടുതൽ ആൾക്കാരുടെ കണ്ണിന് പിടിക്കുക. അപ്പോൾ അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഓരോരോ ഓരോരോന്നായിട്ട് ഞാൻ ആദ്യം ടെക്സ്റ്റ് മാത്രമായിട്ടൊന്ന് എഴുതി കൊടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ടെക്സ്റ്റിൻ്റെ ആ ഒരു എന്താണ് ഡിസൈനും കാര്യങ്ങളൊക്കെ മാറ്റാം കേട്ടോ. അപ്പം ഞാനിവിടെ ആദ്യം the blood red കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ദേ നമുക്ക് ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. നിങ്ങൾക്കിപ്പം ഡിലീ നിങ്ങളെടുത്തപ്പോൾ അറിയാതെ അങ്ങ് കട്ട് നമ്മൾ ഇൻറ്റു മാർക്കില്ല, അപ്പോൾ ഇതങ്ങ് ഡിലീറ്റ് ആയിപ്പോയി കഴിഞ്ഞാൽ താഴെ നമുക്ക് അൺഡു റീഡു ഉണ്ട് കേട്ടോ. അപ്പോൾ അൺഡു കൊടുത്ത് നമുക്ക് തിരിച്ച് കൊണ്ടുവരാമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ദേ വെറും രണ്ട് മിനിറ്റിൽ തമ്പൻ thumbnail സെറ്റാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്ത് എഴുതുന്നത് ഓരോരോ ഓരോരോ നമ്മുടെ അനുസരിച്ച് ഞാനിതിപ്പോൾ വച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
നിങ്ങൾക്ക് എപ്പോഴും നല്ലൊരു ക്യാപ്ഷൻ വച്ചാൽ തന്നെയും നല്ല രീതിക്ക് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. ആൾക്കാരുടെ മനസ്സിലെത്തുന്ന രീതിയിൽ നല്ല രീതിക്ക് കൊടുത്തു കഴിഞ്ഞാൽ വളരെ, ഇതിപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ടാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞു തരുന്നത്. വളരെ സിമ്പിളെന്ന് പറഞ്ഞാൽ വളരെ, ഇതിപ്പോൾ ഒരുപാട് പേര് നമുക്ക് പേഴ്സണലി വിളിച്ച് ചോദിച്ചിട്ട് ഒട്ടും എനിക്കറിയില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത്, ഓരോന്ന് ഓരോന്നായിട്ട് എടുത്തെടുത്ത് പറഞ്ഞു തരുന്നത് കേട്ടോ. ആ ഇനി ഇത് കഴിഞ്ഞ് ഞാൻ ദാ ഇങ്ങനെ അങ്ങ് സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്കൊരു ആപ്പിനെ കുറിച്ച് ഞാൻ പരിചയപ്പെടുത്തരാം. പിക്സൽ എന്നാണ് ഈ ആപ്പിൻ്റെ പേര്. ഫ്രീ ആണ് കേട്ടോ. ഇതിൽ നമുക്ക് വേറൊരു രൂപയും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിൽ നമുക്ക് സെർച്ച് ബട്ടണിൽ കയറിയതിന് ശേഷം നമുക്ക് സെർച്ച് ചെയ്ത് കൊടുക്കാം youtube ബാക്ക്ഗ്രൗണ്ട് എന്ന്. നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് ഇവിടെ കിട്ടും. ഞാനിപ്പോൾ youtube പിന്നെ എന്താണ് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് സെലക്ട് ചെയ്ത് ഞാനൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് youtube ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ലോഡായിട്ട് വരും. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതുപോലെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ആക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുപാട് ബാക്ക്ഗ്രൗണ്ട്സ് നമുക്ക് ഇവിടെ കിട്ടും. ഓക്കെ, ഇത് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്യാം. നമുക്ക് പൈസയൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുമാതിരി ഒരുപാടുണ്ട്, നമുക്ക് ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഇപ്പോൾ ഒരെണ്ണം ഞാൻ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് ഡൗൺലോഡ് കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് കൊടുത്ത് ലാർജ് ഡൗൺലോഡ് ഇമേജ് ലാർജിൽ തന്നെ കൊടുത്ത് ഡൗൺലോഡ് ചെയ്തെടുക്കാവേ. ഇതിങ്ങ് നമുക്ക് വെക്കാം. ഇനി നമുക്ക് ഇൻഷോട്ടിൽ തന്നെ വരാം. ഇവിടെ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളൊരു ഓപ്ഷൻ, നമുക്ക് ബാക്ക്ഗ്രൗണ്ടാണല്ലോ മാറ്റേണ്ടത്. അവിടെ നിങ്ങൾക്ക് അടുത്തായിട്ട് തന്നെ ഒരു ഐക്കൺ കാണാനായിട്ട് പറ്റും നിങ്ങൾക്ക്. അതായത് നമ്മുടെ ഈ ഫോട്ടോസിൻ്റെ അടുത്തായിട്ട് ദാ ഈ ഒരു സംഭവം, ഇതിൽ നമുക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ നമ്മൾ ഗാലറിയിലോട്ടാണ് പോകുന്നത്. ഗാലറിയിലോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ എന്താണോ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള സംഭവം നമുക്കവിടെ കിട്ടും. അതൊന്നെടുത്ത് എടുത്ത് ജസ്റ്റ് സെലക്ട് ആക്കുമ്പോൾ തന്നെ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇനി നേരത്തെ പറഞ്ഞ മാതിരി നമുക്ക് ബാക്ക്ഗ്രൗണ്ട് നമുക്കിങ്ങനെ മാറ്റി കൊടുക്കാം, ഇങ്ങനെ കൊടുക്കാം, നല്ല ക്ലിയറായിട്ട് കൊടുക്കാം, പിന്നെ കുറച്ചും കൂടെ ഒന്ന് ഇതായിട്ട് കൊടുക്കാം, പിന്നെ ഇങ്ങനെ ഇങ്ങനെ ലാസ്റ്റ് ഇതുവരെ പോകും. ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് സെലക്ട് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ചും കൂടെ നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ബാക്ക്ഗ്രൗണ്ട് നല്ലതാകുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കാനുള്ള ചാൻസ് വളരെ. ഇപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ തോന്നില്ലേ. ഞാനിപ്പോൾ ജസ്റ്റ് ഇത് മാത്രം ഇങ്ങനെ അങ്ങ് കൊടുക്കുകയാണ്. പിന്നെ കുറച്ചൊരു ബ്ലറായിട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഇനി ഇതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ഞാൻ പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇനിയും ഇതിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ കഴിവിനനുസരിച്ച് ഒരുപാട് ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്താം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു ആപ്പ് ഒന്ന് പരിചയപ്പെടുത്തി വേറൊരു ആപ്പും കൂടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഇത് ക്ലിയർ ആക്കാനായിട്ട് പറ്റും. മനസ്സിലാവുന്നില്ല ഞാൻ എന്താ പറയുന്നത് എന്നുള്ളത്? അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും തന്നെ ഇത് ഞാൻ ബേസിക്കായിട്ട് പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. ഇത്രയും ഓപ്ഷൻസ്, ഇതിലുള്ള ഓപ്ഷൻസ് ഉപയോഗിച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു thumbnail create ചെയ്യാനായിട്ട് പറ്റും. ഇനി വേറൊരു കാര്യം കൂടെ പറയട്ടെ. നിങ്ങളിപ്പോൾ ഏതെങ്കിലും റെസിപ്പീസാണ് ഇടുന്നതെങ്കിൽ റെസിപ്പിയുടെ ഫോട്ടോ എടുത്തതിന് ശേഷം കട്ടൗട്ട് എടുത്ത് ഈ ഞാൻ എൻ്റെ ഈ ഫോട്ടോ ചെയ്താൽ മതി, അതിൻ്റെ കട്ടൗട്ട് എടുത്ത് ഇങ്ങനെ കൊടുക്കുക. അതെപ്പോഴും ബ്ലാക്കിൽ കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ നല്ല രീതിക്ക് എനിക്ക് ഓടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ആൾക്കാർ ടച്ച് ചെയ്യാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലായിരിക്കും.
അപ്പോൾ അങ്ങനെ അങ്ങ് ചെയ്ത് റെഡിയാക്കി കൊടുത്താൽ മതി. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ഇതിൽ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി ഞാനിപ്പോൾ നോക്കിക്കോ, ഞാൻ നിങ്ങൾ ചോദിച്ചതിൻ്റെ ഉത്തരം ഉത്തരം ഞാൻ എങ്ങനെയാണ് thumbnail ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഞാൻ വെറുതെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ഇനി ഇതിൽ നിങ്ങൾക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ട്. അപ്പോൾ നമ്മളവിടെ ഒരു പെൻസിലിൻ്റെ ഐക്കൺ, ഇതാണ് എഡിറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം കേട്ടോ. പെൻസിലിൻ്റെ ഐക്കൺ വരും. ഇതിൽ നിന്ന് നമുക്ക് കളർ മാറ്റി കൊടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ഓരോന്നിൻ്റെയും കളർ മാറ്റി കൊടുക്കാൻ പറ്റും. ഇത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞതാണ്. ഇത് മാത്രമല്ലാതെ നമ്മൾ ആ തൊട്ടടുത്ത് നിങ്ങൾ ഈ നമ്മുടെ എന്താണ് ടെക്സ്റ്റ് കിടപ്പുണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ നമുക്ക് ഇത്രയും ഞാനിപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ കളർ നിങ്ങൾക്കൊന്ന് മാറ്റി മാറ്റി കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ നമുക്ക് മാറ്റാനുള്ള ഓപ്ഷൻസ് ഒക്കെ നമുക്കിവിടെ കിട്ടും. ഇത് തൊട്ടടുത്ത് നിങ്ങൾ കണ്ട് സ്മാ ക്യാപിറ്റൽ ലെറ്റർ എയും സ്മാൾ ലെറ്റർ എയും കാണുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഇപ്പുറത്തോട്ട് ബോൾഡ്, ഇറ്റാലിക്, അണ്ടർലൈൻ ഇതൊക്കെ നമുക്ക് ഇവിടെ ചെയ്ത് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇതെല്ലാം ഒന്ന് പരിചയപ്പെടുത്തി തരുവാണ് ചെയ്യുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഞാനിപ്പോൾ അത് ബോൾഡ് ആക്കിയിട്ടുണ്ട്, ഇറ്റാലിക് ആക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ അണ്ടർലൈനും ആക്കിയിട്ടുണ്ട്. ഓക്കെ, അത് മാത്രമല്ലാതെ അങ്ങനെ ചെയ്യാം. പിന്നെ അത് മാത്രമല്ല നമ്മുടെ ടെക്സ്റ്റിൻ്റെ ചേഞ്ച് ചെയ്യാം. അത് എഴുതിയിരിക്കുന്ന രീതിയും കാര്യം അലൈൻമെൻറ്റൊക്കെ നമുക്ക് മാറ്റാനായിട്ട് പറ്റും. ഇതേ നോക്കിക്കോ, ഇതിപ്പോൾ വെറും രണ്ട് മിനിറ്റിൽ തമ്പനെയിൽസ് ഇത് ഇംഗ്ലീഷിന് മാത്രമേ നമുക്ക് ആപ്റ്റ് ആവത്തുള്ളൂ കേട്ടോ. ഇതുമാതിരി ഇതിൻ്റെ സ്റ്റൈല് ഫുള്ളായിട്ട് നമുക്ക് ഫോണ്ടിൻ്റെ സ്റ്റൈല് ചേഞ്ച് ചെയ്യാനായിട്ട് ഇങ്ങനെ പറ്റും കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്യാനും ഇതും പറ്റും. ഇതൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഇൻഷോർട്ടിൽ നിങ്ങൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നിങ്ങൾക്ക് പറഞ്ഞ് വളരെ സിമ്പിളായിട്ട് ഇതൊന്ന് സെറ്റാക്കി തരുന്നത്. ഇപ്പം ഞാൻ ഇത്രയേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് നിങ്ങളെല്ലാവരും ഒന്ന് നോക്കിക്കോ കേട്ടോ.